ഇന്നൊരു ചേമ്പിൻ്റെ ഇലത്തോരനാട്ടോ. ഈ ചേമ്പ് ഇടുക്കിയിൽ ഉള്ളതാട്ടോ. ഇവിടെ എല്ലാവരും തോരൻ വെക്കുന്ന പറഞ്ഞത്. ഈ തോരൻ വെക്കാനായിട്ടുള്ള ചേമ്പാണെന്നാണ് പറഞ്ഞത്. കണ്ണൂരൊന്നും ഈ സാധനം ഇല്ല കേട്ടോ. ഇതിൻ്റെ ഇല ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കും. അമ്മ അത് മുറിക്കുന്നതാണ്. തണ്ടും എടുക്കും കേട്ടോ. തണ്ടും തോരൻ വെക്കുമ്പോൾ കൂട്ടിയാൽ നല്ല ടേസ്റ്റാണെന്ന്, നല്ല രുചിയാണ്. നമ്മൾ കഴിച്ചാൽ പിന്നെ അഡിക്റ്റായി പോകും, പിന്നെയും കഴിക്കണം കഴിക്കണം എന്ന് തോന്നും. നല്ല രുചിയുള്ള ചേമ്പാണ് ഇത്. അപ്പം അതിൻ്റെ രണ്ട് മൂന്ന് ഇല മുറിച്ചെടുത്തു. ഇത് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും ഉണ്ടാക്കി വരുമ്പോൾ. ഇത് നന്നായിട്ട് മഴവെള്ളത്തിൽ തന്നെ കഴുകുക കേട്ടോ. വെള്ളം ഇഷ്ടംപോലെ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ശക്തമായ മഴയും തണുപ്പുമാണ്. എന്നിട്ട് അത് കൊണ്ടുവന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. അതിന് തണ്ട് മാറ്റി വെച്ച് നമ്മൾ ഇല മാത്രമേ തോരൻ വെച്ചില്ലേ, എന്താ വെച്ചാൽ അതന്നെ അത്യാവശ്യം നന്നായിട്ടുണ്ടാവും. ആൾക്കാർ കുറവായതുകൊണ്ട് അത് മതി. ഇത് സാമ്പാറിലിടാനൊക്കെ തണ്ട് നല്ലതാണ്. പിന്നെ അവിയൽ വെച്ചാലും നല്ലതാണെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇതിങ്ങനെ ചെറുതായിട്ട് കീറി എടുക്കുക കേട്ടോ. കീറി എടുത്തിട്ടില്ലെങ്കിൽ അല്ല നൂഡിൽസ് പോലെ വലിയ ഇതായിരിക്കുമല്ലോ മുറിച്ച് വരുമ്പോഴേക്ക്. അപ്പോൾ ചെറുതായിട്ട് കീറി എടുക്കുവാണേ. കുനുകുനാന്ന് അരിയുക. അമ്മ തന്നെയാട്ടോ അരിയുന്നത്. കുറേ അത് മൊത്തം കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ട് പിന്നെ അത് വീണ്ടും ഒന്നുകൂടി അരിയും, എല്ലാം കൂടി വാരി ഒന്നുകൂടി അരിയുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ ഉണ്ടായിരുന്നു വെച്ചപ്പോൾ. ആണ്ടോ കൂട്ടി പിടിച്ച് പിന്നെയും അരിയാണേ. എന്നാലത് ഇങ്ങനെ വേറെ വേറെ ആയിട്ട് നിൽക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം കൂടി ഒരു കട്ടായിട്ട് അവസ്ഥയായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് വീണ്ടും വീണ്ടും അരിഞ്ഞെടുക്കുവാണേ. പിന്നെ അതിലൊരു ഒന്നര കഷ്ണം സവോള ചേർത്തട്ടോ. സവോള അതുപോലെ കുനുകുനാന്ന് അരിഞ്ഞിട്ടാണ് ചേർത്തത്. നല്ല സ്പീഡിൽ അരിഞ്ഞെടുക്കുവാണ്. പിന്നെ ചേർത്തത് ഈ പച്ചമുളക്. പച്ചമുളകല്ല, കാന്താരി മുളക് പോലെ ഒരു മുളകാണ്. കാന്താരി മുളകൊന്നും പറയാൻ പറ്റില്ല, അത് ഈ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ മുളകാട്ടോ. ഇവിടെ ആകുമ്പം പിന്നെ പച്ചക്കറിക്കും മുളകിനും ചീരക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല, എല്ലാം ഇഷ്ടം പോലെ കാണും. കൂടെ തന്നെ തേങ്ങയും ചേർക്കും കേട്ടോ. തേങ്ങ നന്നായി ചിരവിയത് അതും ചേർത്തു. ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. അതിനാവശ്യത്തിനുള്ള ഉപ്പ് ആദ്യം തന്നെ ചേർക്കും കേട്ടോ. എല്ലാ സാധനവും ഒന്നിച്ച് തന്നെ ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക കേട്ടോ ചെയ്യുന്നത്. അത് നല്ല സോഫ്റ്റ് ആവുകയല്ലേ. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, അല്ലെ ചൊറിയുന്ന വിചാരിച്ചു, പക്ഷെ ചൊറിയുന്നില്ല കേട്ടോ. അരിഞ്ഞെടുക്കുമ്പം കൈ കൈ ചൊറിയുന്നില്ല. പക്ഷെ ഞാൻ പേടിച്ചിട്ട് ചൊറിയുന്ന പേടിച്ചിട്ട് അരിയാത്തത്. അമ്മയെല്ലാം റെഡിയാക്കി എടുത്തത് കണ്ടോ. നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. ഉപ്പും തേങ്ങയും പിന്നെ സവോളയും വെളിച്ചെണ്ണയും കൂടിയിട്ട് നന്നായിട്ട് മയപ്പെടുത്തിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കണ്ടോ, അടുപ്പ് കത്തിച്ചു. പിന്നെ ഇത് ഈ പാത്രത്തിലാട്ടോ ഉണ്ടാക്കുന്നത്. അത്യാവശ്യം കൂടുതലുള്ളത് കൊണ്ടേ വലിയ പാത്രം വേണം. വെളിച്ചെണ്ണ ഒഴിച്ചു. തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ കട്ട കെട്ടിയിരിക്കുവാണ്. കടുക് കടുക് പൊട്ടുമ്പം കറിവേപ്പില ഇട്ടോ കേട്ടോ. വേറെ മുളക് വറ്റൽ മുളക് ഒന്നും ഇട്ടിട്ടില്ല. ആ പച്ചമുളക് ഇട്ടില്ലേ അതിനകത്ത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പം അതും ഇല്ലോണ്ട് വേറെ ഒന്നും ഇട്ടില്ല.
കറിവേപ്പില ഒന്ന് നന്നായിട്ട് തിരുമ്മിയിട്ട് അതിട്ടു. പിന്നെ അതിനകത്ത് ഈ അരിഞ്ഞ് വെച്ച് പുരട്ടി വെച്ചതില്ലേ ചേമ്പില, അത് നന്നായിട്ട് അതിലിട്ട് നന്നായിട്ട് ഇളക്കി മൂടി പൊത്തി വെക്കുക കേട്ടോ ചെയ്തേ. എല്ലാ ഭാഗത്തും ആ കടുകും അതൊക്കെ മിക്സായിട്ടാകുമ്പം അടച്ച് വെച്ചു, മൂടി പൊത്തി അടച്ച് വെച്ചു ഉണ്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് പിന്നെ ഒന്നുകൂടി ഇളക്കി എടുക്കുകയാണ് ചെയ്തത്. വേറെ വെള്ളമൊന്നും തളിച്ചിട്ടില്ല, അതിൽ നിന്നുള്ള വെള്ളത്തിൽ തന്നെയാണ് അത് വേവത്. അങ്ങനെ മൂടി വെച്ചു. പിന്നെ ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ അത് പിന്നെയും തുറന്ന് ഒന്നുകൂടി മൂ ഇളക്കി പിന്നെ അത് മൂടി വെക്കുക കേട്ടോ ചെയ്തത്. അപ്പം ഇപ്പം തന്നെ അത്യാവശ്യം നന്നായിട്ട് ആയിട്ടുണ്ട്, പരുവായിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മൂടി പൊത്തി വെച്ചു. അങ്ങനെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതാകുമ്പോഴേക്കും ഒന്ന് ഒന്നര ആയായിരുന്നു സമയം. പിന്നെ കഴിക്കുമ്പോൾ ഒരു രണ്ട് മണിയായി. ഒരുപാട് കറി ഉണ്ടായിരുന്നു, രാവിലത്തെ കറിയും ഉണ്ടായിരുന്നു കണ്ടോ, ചീരത്തോരൻ, ചീരല്ല ചേമ്പിലത്തോരൻ, പിന്നെ ഇത്തിരി മാങ്ങാ ചമ്മന്തി, പിന്നെ പിന്നെ അച്ചാറ്, പിന്നെ ഇടുന്നത് മീൻ വറുത്തതാട്ടോ, രണ്ട് കഷ്ണം മീൻ വറുത്തത്. പിന്നെ ഇത് രാവിലത്തെ കടലക്കറിയാണ് പുട്ടിനുണ്ടാക്കിയത്, അതും മിച്ചമുള്ളത് അതും എടുത്തു. അത് നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല എരിവിലിട്ടോ, തേങ്ങയൊക്കെ വറുത്തിട്ട് നല്ല ടേസ്റ്റിലുണ്ടാക്കി. പിന്നെ ചാമ്പാനില്ലേ മീൻ, അതിൻ്റെ മുളക് കറിയായിരുന്നു, കുടംപുളി ഇട്ട് വെച്ച കറി. ഇടുക്കിയിലെല്ലാ മീൻ കറിയിലും കുടംപുളി കേട്ടോ ചേർക്കുക. കണ്ണൂരാണ് പിഴിപുളിയാണ് ചേർക്കാറ്, ഇവിടെ കുടംപുളിയാണ്. പിന്നെ ചക്കക്കുരുവും മുരിങ്ങാക്കോലും മാങ്ങ ഇട്ട് വെച്ച കറി ഉണ്ടായിരുന്നു, അതും നല്ല രുചിയാട്ടോ. ചക്കുരുവും മാങ്ങയും ഇവിടുന്ന് വന്നിട്ട് ഞാൻ കഴിക്കാൻ തുടങ്ങി.